ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ നാല് അഞ്ച് പേരുണ്ട്. ഞങ്ങൾ നാലുപേരും അമ്മായി, അങ്ങനെ അഞ്ച് പേരും കൂടി ഒരു ഓട്ടോയിൽ തിക്കിത്തള്ളി എങ്ങോട്ടാണ് പോകുന്നത് നിങ്ങൾ വിചാരിക്കുമായിരിക്കും അല്ലേ. ഞങ്ങളെല്ലാവരും കൂടി ഓട്ടോയിൽ പോകുന്ന വളരെ സന്തോഷകരമായ, എൻ്റെ ലൈഫിൽ ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച ഒരു വലിയൊരു കാര്യം സാധിക്കാൻ വേണ്ടി പോവുക കേട്ടോ. ഈ വീഡിയോ സത്യത്തിൽ ഞാൻ എടുത്തത് നവംബറിലാണ് കേട്ടോ. പല കാരണങ്ങൾ കൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത് കൊണ്ട് തന്നെ വീഡിയോ ഇത്രയും നീണ്ടു നീണ്ട് ഇവിടെ വരെ എത്തി. ഇനിയും ഈ വീഡിയോ ഇട്ടില്ലെങ്കിൽ എനിക്ക് തന്നെ സങ്കടം വരും. കാരണം വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് എൻ്റെ ചാനലിലെ വീഡിയോസ് ഞങ്ങൾ തന്നെയാണ് കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും കാണാറുള്ളത്. നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട സംഭവങ്ങൾ, അന്ന് നടന്ന കാര്യങ്ങൾ, അന്നത്തെ ആ ദൃശ്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും കാണുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യങ്ങളാണല്ലോ. നമ്മുടെ ഫോണിലും കമ്പ്യൂട്ടറിലും സൂക്ഷിച്ചാൽ തന്നെ അത് പല കാരണങ്ങളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എൻ്റെ തന്നെ എൻ്റെ ഒരു മെമ്മറി കാർഡ് ഒടിഞ്ഞു പോവുക, അങ്ങനെയൊക്കെ പല കാരണങ്ങളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇതാകുമ്പോൾ സേഫായിട്ട് നമുക്കും കാണാം. എൻ്റെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർക്കൊക്കെ കാണാം. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് സംഭവം മനസ്സിലായി കാണുമല്ലോ. ഞാൻ കാറിൽ പോകുന്ന വേറെ വീഡിയോസും കാറെടുത്ത ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, അപ്പോൾ എൻ്റെ കാർ എടുക്കാൻ വേണ്ടി ഞാൻ പോകുന്ന വീഡിയോ ആയിട്ടോ ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ഞാനും അമ്മായിയും സത്തും ചങ്കൂറും ഇക്കായും കൂടിയാണ് പോയത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ സെയിൽസ് എക്സിക്യൂട്ടീവ്. എക്സിക്യൂട്ടീവ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇക്കാട് വിവരിച്ച് പറയുകയാണ്. ഇക്കാണല്ലോ അതിൻ്റെ മെയിൻ ആൾ. ഞാനാണ് ഓടിക്കുന്നതെങ്കിലും ഇക്കാണല്ലോ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയണല്ലോ. അപ്പോൾ ഇക്കാട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ എന്താ കുറേ സംശയങ്ങൾ ചോദിക്കുന്നു. വലിയ വലിയ സംശയങ്ങളൊന്നുമല്ല ചോദിക്കുന്നത് കേട്ടോ, ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചങ്കുറു ആണെങ്കിൽ എനിക്ക് അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത്, അപ്പോൾ ചങ്കുറിനോട് മതിയോ അമ്മുക്കുട്ടിന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചങ്കുറു ഒരു കല്യാണത്തിനെടുത്ത ഒരു കോട്ട ഇട്ടേക്കുന്നു കേട്ടോ. അവനപ്പോൾ ആ ടീഷർട്ടിൻ്റെ ജീൻസ് പാൻറ്റൊക്കെ ഇട്ട് കോട്ടൊക്കെ ഇട്ട് പോകണം കാറെടുക്കാൻ എന്നൊരാഗ്രഹം അവനക്കുണ്ടായിരുന്നു. കാരണം ഞാനാ കാർ ഓടിക്കുന്നതെങ്കിലും കാറ് എടുക്കുന്ന അവനക്കാണ്, അവനാണ് ഓടിക്കാൻ പോകുന്നതെന്നുള്ള സന്തോഷം, എന്നേക്കാൾ കാറെടുക്കുന്ന എക്സൈറ്റ്മെൻറ്റും സന്തോഷവും ചങ്കുറുവിൻ്റെ മുഖത്തായിരുന്നു കേട്ടോ. സത്തു പിന്നെ നമ്മുടെ ഒരു കല്യാണത്തിൻ്റെ ഡ്രസ്സാണ് സത്തിട്ടിരുന്നത്, നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് ഈ പുതിയ ഡ്രസ്സ് ഇട്ടാൽ ഞാൻ മാത്രം കേട്ടോ. ഞാൻ കാറെടുക്കാൻ വേണ്ടി മേടിച്ച പുതിയ ഡ്രസ്സൊന്നുമല്ല, ഓൺലൈനിൽ ഇങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ച ഡ്രസ്സാട്ടോ. നമ്മുടെ സുർമാൻ ഡിസൈൻസിൽ നിന്ന് വാങ്ങിച്ച ഡ്രസ്സാണ്. നമ്മുടേന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടൊക്കെ അറിയാമായിരിക്കും ഞാൻ മേടിച്ച ഡ്രസ്സാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ്. എവിടെ ഇടുമെന്ന് ഞാൻ ആലോചിച്ച് ആലോചിച്ചിരുന്നപ്പോഴാണ് കറക്റ്റ് ടൈമിൽ കാറിൻ്റെ ഡെലിവറി വന്നിട്ട്. കാറിൻ്റെ ഡെലിവറിക്ക് ഒത്തിരി ഡിലേ പല കാരണങ്ങൾ കൊണ്ടും നേരിട്ടു, പല പല തടസ്സങ്ങൾ നേരിട്ടു. അതിനെല്ലാം ഞാൻ കുറേ സമയം എടുത്താണ് അതിജീവിച്ചാണ് ഇതിലേക്ക് എത്തിക്കുക. അപ്പോൾ ഞങ്ങൾ കാറിൽ കയറി. അപ്പോൾ ചങ്കുറിനോട് ബാക്കിലിരിക്കാൻ പറഞ്ഞു. ചങ്കുറിനോട് ബാക്കിൽ ഇരിക്കുന്നില്ല, ചങ്കൂർ കാറിൻ്റെ ഫ്രണ്ടിൽ എൻ്റെ മടിയിൽ തന്നെ ഇരുന്നോളാം, ഒറ്റയ്ക്ക് എന്തായാലും ഇരിക്കാൻ നമുക്ക് സമ്മതിക്കത്തില്ലല്ലോ, അപ്പം ഞാൻ മടിയിൽ ഇരുന്നോളാം എന്ന് പറഞ്ഞു. അതായത് അവനെ കാറിൻ്റെ ഫ്രണ്ടിൽ ഇരുത്തി ഞാൻ ബാക്കിൽ ഇരിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. അതായത് ഞാൻ കാറെടുക്കുമ്പോൾ എനിക്കൊന്ന് ഫ്രണ്ടിൽ ഇരുന്ന് പോകണം എൻ്റെ കാറിൽ എന്നൊരാഗ്രഹമുണ്ടല്ലോ. ഓടിക്കാൻ ആദ്യമേയൊക്കെ തരുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ കാറെടുത്തു. കാറെടുത്ത് കഴിഞ്ഞ് ഫസ്റ്റ് എനിക്ക് എൻ്റെ അത്തായെ കാണിക്കാൻ പോകണം. എൻ്റെ അത്ത എൻ്റെ കൂടെ ഇങ്ങനെ കൂടെ കൂടെ ഉണ്ടെങ്കിലും എൻ്റെ അത്ത ഉള്ള സ്ഥലത്ത് പോയി അത് അവിടെ കൊണ്ട് എത്തിച്ച് എൻ്റെ അത്ത ഉള്ളിടത്ത് കൊണ്ടുപോയി ദുആ ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളത് എനിക്ക് എൻ്റെ അത്തായുടെ അനുഗ്രഹം കിട്ടുന്ന പോലുള്ള ഒരു തുല്യമായൊരു അനുഭൂതിയാണ് കേട്ടോ. അത്ത ഇങ്ങനെ എന്താ ഏത് നിമിഷവും എപ്പോഴും എല്ലായ്പ്പോഴും എൻ്റെ കൂടെ ഇങ്ങനെ തന്നെ ഉള്ള ആളാണ്. എന്നാലും ആ അത്ത ഉള്ള സ്ഥലത്ത് നമുക്കൊന്ന് പോയി അങ്ങോട്ട് കൊണ്ട് കാണിക്കുക, നമ്മുടെ മുതിർന്നവരെ നമ്മൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും അവരുടെ അടുത്ത് ഒന്നുകൂടി കൊണ്ട് കാണിക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ, പ്രത്യേകിച്ച് നമ്മുടെ മോസ്റ്റ് ഫേവറേറ്റ് പേഴ്സൺ ആകുമ്പോൾ.
അപ്പോൾ ഞാൻ അമ്മയുടെ സത്തിനോട് ഇങ്ങോട്ട് നോക്ക് നോക്കെന്ന് പറയുന്നുണ്ട്. എപ്പോഴും ഫോട്ടോയ്ക്ക് വീഡിയോ എടുക്കാൻ താല്പര്യമില്ലാത്ത വലിയ വി ഐ പി സത്ത് അങ്ങനെ പറയുമ്പോൾ നോക്കുന്നില്ല. ഒട്ടും താല്പര്യമില്ലെങ്കിൽ അമ്മ നോക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പത്തനംതിട്ട എത്തി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇക്കാട് പറയുന്നുണ്ട്, ഇക്ക ഇതിൻ്റെ ഇതാണോ തിരിക്കുന്നത്, അവിടെയാണോ, ഇതെങ്ങനെയാണ്, മറ്റേ ഇക്കയുടെ ഹാരിയർ പോലെ തന്നെയാണോ ഇക്ക, എങ്ങനെയാണ് എങ്ങനെയാണെന്ന് ഇങ്ങനെ വീണ്ടും വീണ്ടും ഓരോരോ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. എൻ്റെ സംശയം ചോദിക്കൽ കേൾക്കുമ്പോൾ ഒത്തിരി വണ്ടി ഓടിക്കാൻ അറിയാവുന്നവർക്ക് അതൊരു വലിയ മണ്ടത്തരമായിട്ടൊക്കെ തോന്നുമെങ്കിലും എന്നെപ്പോലുള്ളവർക്കത് മനസ്സിലാവും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഒരു സന്തോഷവും. ഡ്രൈവിംഗ് പഠിച്ച് പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് എനിക്ക് സ്വന്തമായിട്ട് കാർ ഓടിക്കാൻ കിട്ടുന്നത്. മറ്റു പലരോടും കാർ ഓടിക്കാൻ ചോദിച്ചപ്പോൾ അവരുടെ ദുസ് അവരുടെ ദുർമുഖങ്ങൾ എനിക്ക് കാണേണ്ടി വന്നിട്ടുണ്ട്. അവരൊക്കെ തന്നെ ഇപ്പം ഞാൻ കാർ മേടിച്ചപ്പോഴും അവരുടെ മുഖമൊന്നും അത്ര തെളിഞ്ഞിട്ടില്ല. അതൊന്നും എനിക്ക് ബാധകമല്ല കേട്ടോ. ഞാനിത് പറയാൻ കാരണം, വണ്ടി ഓടിച്ച് പഠിക്കുമ്പോൾ നമുക്ക് ഓടിക്കാൻ ഒരു വണ്ടി കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ പലവട്ടം ആഗ്രഹിച്ചിട്ടുണ്ടാവും. ആഗ്രഹിച്ചിട്ടും കിട്ടാതെ ഡ്രൈവിംഗ് പഠിച്ചിട്ട് നടക്കുന്ന ആൾക്കാരുണ്ടാവും എന്നെപ്പോലെ. ഞാൻ പന്ത്രണ്ട് വർഷമായിട്ട് ഇക്ക പോലും ഇക്കയുടെ കാർ എനിക്ക് ഓടിക്കാൻ തന്നിട്ടില്ല കേട്ടോ. കാർ ഓടിക്കാൻ തരാത്ത ഉള്ള ആൾക്കാർ ലിസ്റ്റ് ഇക്കയെ കൂടി ഉൾപ്പെടുത്തണം. കല്യാണം കഴിച്ച സമയത്ത് ആദ്യമൊക്കെ സംസാരിച്ച സമയത്ത് ഞാൻ ഇക്കയോട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, ഹണിമൂൺ കൊണ്ടുപോകുമോ ചോദിച്ചിട്ട് എനിക്ക് കാറൊന്ന് ഓടിക്കാൻ തരുമോ ഇക്കാന്നാണ് ഞാൻ ചോദിച്ചത്. അന്നൊക്കെ തരാമെന്ന് പറഞ്ഞെങ്കിലും പിന്നീടുള്ള നാളുകളിൽ ഇക്ക എനിക്ക് തന്നില്ല. പക്ഷെ അന്ന് എനിക്ക് ഇക്ക തന്നായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഒന്നുകൂടെ ഒന്ന് അടിപൊളി പെർഫെക്റ്റ് ഡ്രൈവറായേനെ. ആ എന്തായാലും സാരമില്ല, ഓരോന്നിനും അതിൻ്റേതായ സമയങ്ങളുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ പത്തനംതിട്ട ജുമാ മസ്ജിദ് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെയാണ് എൻ്റെ അത്ത ഉള്ളത്. അവിടെ അപ്പം ഞങ്ങളെത്തി. അവിടെ എത്തിയപ്പോൾ തന്നെ അസറിൻ്റെ സമയമായിരുന്നു. അതുകൊണ്ട് ഉസ്താദുമാരെയൊക്കെ കണ്ടുകിട്ടാൻ ശകലം താമസം ഉണ്ടായിരുന്നു. ഞാൻ കാണുമ്പോൾ പ്രതീക്ഷ ഉസ്താദ് അവിടെ ഇല്ലായിരുന്നു. ആ ഉസ്താദ് ഫ്രൈഡേ ആയിട്ട് വേറൊരു സ്ഥലത്തായിരുന്നു. ഉച്ചയ്ക്ക് ജുമായ്ക്ക് ശേഷമാണ്, ഫ്രൈഡേ ജുമായ്ക്ക് ശേഷമാണ് ഞാൻ വണ്ടി എടുക്കാൻ പോയത് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ നമ്മുടെ മദ്രസയിലെ ഉസ്താദിനെ കണ്ട് ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദ് എനിക്ക് വേറൊരു ഉസ്താദിനെ ഏർപ്പാടാക്കിയൊക്കെ തന്ന കേട്ടോ. പള്ളിയുടെ അവിടെ ചെല്ലുമ്പോൾ ഇക്കായ്ക്ക് പൊതുവേ ഈ പള്ളിയുമായിട്ട് വലിയ അടു പരിചയക്കുറവുള്ളതുകൊണ്ട് തന്നെ ഇക്കായ്ക്ക് പോയി ഉസ്താദിനെ വിളിക്കാനും ഇതൊക്കെ ഇച്ചിരി ഇതുണ്ട്. അപ്പം ഞാനിങ്ങനെ നോക്കി നിൽക്കും, പരിചയമുള്ള ഏതെങ്കിലും മുഖം മുന്നിൽ വരുന്നുണ്ടോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ മദ്രസ പ്രിൻസിപ്പളിനെ കാണുന്നത്. അപ്പോൾ തന്നെ എന്താ ഇത്താ വന്നതെന്ന് ഉസ്താദ് ഇങ്ങോട്ട് വന്ന് ചോദിക്കുകയും നമ്മളോട് ഈ അപ്പം എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഞാൻ ആരോട് ചോദിക്കും, അല്ല എൻ്റെ അത്ത ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ അത്ത ഇപ്പോൾ ഓടിപ്പോയി ഉസ്താദിനെ വിളിച്ചുകൊണ്ട് വന്നതൊക്കെ എനിക്ക് ചെയ്തു തരുമായിരുന്നല്ലോ, എൻ്റെ അത്ത ഈ പരിസരത്ത് ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹനായി നിൽക്കുന്നുണ്ടാവും എന്നൊക്കെയുള്ളൊരു സങ്കടമൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കാരണം ഈ പള്ളിമുറ്റത്ത് കൊണ്ടുവന്ന് എന്നെ എൻ്റെ അത്ത ആദ്യമായിട്ട് അലിഫ് ബാ എഴുതിപ്പിച്ച് പത്തനംതിട്ട പള്ളിയിലെ ഏറ്റവും വലിയ ഉസ്താദ് ആലിമുസ്തായെ കൊണ്ട് തന്നെ എൻ്റെ അത്ത എന്നെ അക്ഷരം എഴുതിപ്പിച്ച് തുടങ്ങിയതും അപ്പോൾ ഞാൻ പള്ളിക്കകത്ത് ഓടി കളിച്ചതൊക്കെ ഓർമ്മകൾ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതിങ്ങനെ ഞാൻ ആ വയസ്സിൽ ഇങ്ങനെ ഓർത്തിരിക്കുന്നു എന്നുള്ളതല്ല, വളരെ കുറഞ്ഞ വർഷങ്ങളെ എനിക്കും എൻ്റെ അത്തായുമായി ഒരുമിച്ച് ലൈഫ് സ്പെൻഡ് ചെയ്യാൻ എനിക്ക് പറ്റിയുള്ളൂ. അപ്പോൾ എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന അത്രയും നിമിഷങ്ങൾ ഞാനും അത്തായുമായി സ്പെൻഡ് ചെയ്തതിനൊന്ന് ഓർത്തെടുത്ത് ഓർത്തെടുത്ത് എന്നെ കളക്ട് ചെയ്ത് എൻ്റെ മനസ്സിലിങ്ങനെ സൂക്ഷിക്കും. എന്നിട്ട് ഞാൻ കൂടെ കൂടെ അതിനെ പുതുക്കി പുതുക്കി വെക്കുകയും ചെയ്യും. ആരോടെങ്കിലുമൊക്കെ ഞാൻ പറയും. എൻ്റെ ആ കഥകൾ കേട്ട് മടുത്തവരായിരിക്കും കൂടുതലും, എന്നാലും ഞാൻ പറയും. എനിക്കത് പറയുന്നൊരു ബോറടിയില്ല, കേൾക്കുന്നവർക്ക് ബോറടി ഉണ്ടെങ്കിലും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ജമാഅത്ത് കേട്ടോ, പത്തനംതിട്ട ജുമാ മസ്ജിദ്, നമ്മുടെ പത്തനംതിട്ട ടൗൺ പള്ളി. അപ്പോൾ ഉസ്താദിനെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇരിക്കുക. ആ സമയത്ത് അസറിന് ബാങ്ക് വിളിച്ചു. ഇക്കായും ശങ്കുറും നിസ്കരിക്കാൻ പോയി. അപ്പോൾ ഞാൻ കാറിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ ഒന്നും എടുത്തില്ല. അപ്പം ഞാനിങ്ങനെ പരിസരം നാല് സൈഡും നോക്കി ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ. എല്ലാവരും അസർ നിസ്കരിക്കാൻ കയറിയ സമയത്ത് ഞാൻ കാറിൻ്റെ അടുത്ത് സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ സത്തിനോട് ഫോട്ടോ എടുക്കാൻ വിളിച്ചപ്പോൾ സത്തിന് വരാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവനവനെങ്കിൽ നീ എടുക്കണ്ട, ഞാൻ ഫോട്ടോ എടുത്തോളാം എന്ന് പറഞ്ഞ് ഞാൻ ഫോട്ടോയൊക്കെ എടുത്ത് ഇങ്ങനെ നിന്ന് കേട്ടോ. അപ്പോഴത്തേക്ക് ഇക്കായും ചങ്കുറും കൂടെ നിസ്കരിച്ചിട്ട് വന്നു. അമ്മായി അവിടെ പള്ളിയിൽ കയറി നിസ്കരിക്കാൻ പോയി. ഞാൻ സത്ത് മാത്രത്തിന് അവിടെ. അപ്പോൾ ഇക്ക ഇങ്ങനെ ചങ്കുറൊക്കെ പറഞ്ഞൊക്കെ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ദുവാ ചെയ്ത് കാർ അവിടെ നിന്ന് കൊണ്ടുവന്നു. കുമ്പഴ സ്കൂളിൻ്റെ അവിടെ നിന്ന് നമ്മുടെ ഞങ്ങളുടെ വീടിൻ്റെ അടുക്കാറാകുമ്പോൾ ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അവിടെ വരെ ഞാൻ ഓടിച്ചിട്ടോ. അവിടെ വന്നപ്പോൾ ഇക്ക കുഴിച്ചടിക്കതേ കുഴിച്ചടിക്കുക, എനിക്ക് റോഡ് വലിയ വശം ഇങ്ങനെ സൈഡിൽ ബൈക്കിൽ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കത്തില്ലല്ലോ. അപ്പോൾ അവിടെ ഒരു കട്ടറുണ്ടായിരുന്നു, അത് ചെറുതായിട്ട് ഞാനൊന്ന് ചാടിച്ചു കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞു മതി മതിയെന്ന്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എൻ്റെ ഈ സന്തോഷ നിമിഷത്തിൽ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.